ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നത്തുള്ള വീഡിയോ എന്താ വെച്ചാൽ, അപ്പോൾ നമ്മളിന്ന് ലുലുമാളി പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ മുൻപ് ഒരു ലുലുമാളി പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് കസിൻസിന്റെ കൂടെയാണ്. അപ്പോൾ നമ്മളൊരു രാവിലെ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഗൈസ്, ഇത് അങ്ങനെ നമ്മൾ മെട്രോയിലാണ് കേട്ടോ വന്നത്. അങ്ങനെ കേസ് നമ്മളത് അങ്ങനെ ലുലുമാളൊക്കെ എത്തി. നമ്മൾ അതിൽ കൂടെ കുറേ നേരം ഇങ്ങനെ നടന്ന് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ മെയിനായ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്തുട്ടാണ്, ഞങ്ങളൊരു ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുന്ന മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്നോർത്ത് ഞങ്ങൾ എന്താ ലിച്ചീന്റെ ഒരു ജ്യൂസ് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ചിക്കനും വാങ്ങിച്ചിട്ടു, അതൊക്കെ കഴിച്ചു. പിന്നെന്താണ്, മയണോസ് സോസ് അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് സിനിമ കാണാനായിരുന്നു. ആവേശമുണ്ട് ഗൈസ് കണ്ടത്. സെറ്റപ്പ് സിനിമയായിരുന്നു. എനിക്ക് ഒരു വട്ടം കൂടി കാണണം എന്ന് തോന്നിയൊരു സിനിമയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇതിന്റെ പാർട്ട് 2 ആയിട്ട് വരുമ്പോഴത്തേക്ക് ബൈ ബൈ.